അമേരിക്കയെ തുരത്തിയോടിച്ച അഫ്ഗാനിസ്ഥാനെ തന്ത്രപരമായ നീക്കത്തിലൂടെ സ്വന്തം പക്ഷത്താക്കിയ റഷ്യൻ നീക്കത്തിൽ പതറി അമേരിക്ക. അമേരിക്കൻ സൈനികർക്ക് ഓടി രക്ഷപ്പെടേണ്ടി വന്ന സംഘടിത മുന്നേറ്റത്തിലൂടെ താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ ഭരണം പിടിച്ചെടുത്തപ്പോൾ ആ രാജ്യത്തെ ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഒറ്റപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന അമേരിക്കയുടെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് ലോകത്താദ്യമായി താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ച രാജ്യമായാണ് റഷ്യ ഇപ്പോൾ മാറിയിരിക്കുന്നത്. റഷ്യക്ക് പിന്നാലെ ഇന്ത്യയും താലിബാൻ ഭരണകൂടവുമായി തന്ത്രപരമായ ബന്ധം സ്ഥാപിച്ചതും അമേരിക്കൻ ചേരിക്ക് വൻ പ്രഹരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷ സമയത്ത് താലിബാനുമായുള്ള ഈ സഹകരണം ഇന്ത്യക്ക് ഏറെ സഹായകരമായി മാറിയതായാണ് വിലയിരുത്തപ്പെടുന്നത്. പാകിസ്ഥാനെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറമുള്ള ആഴത്തിലുള്ള ബന്ധം പുതിയ അഫ്ഗാനിസ്ഥാൻ ഭരണകൂടവുമായി നിലവിൽ ഇന്ത്യക്കുണ്ട്. താലിബാൻ അമേരിക്കയിൽ നിന്നും അഫ്ഗാനിസ്ഥാന്റെ ഭരണം പിടിച്ചെടുത്തത് കടുത്ത സംഘർഷങ്ങളിലൂടെയാണ്. എന്നാൽ ഒരു വെടിയുണ്ട പോലും പാഴാക്കാതെ തികഞ്ഞ നയതന്ത്ര നീക്കത്തിലൂടെ താലിബാനെ സ്വന്തം പക്ഷത്ത് വരുത്തിയിരിക്കുകയാണ് റഷ്യ. ഈ ഒരു നയതന്ത്ര നീക്കത്തിലൂടെ മറ്റൊരു ജിയോ പൊളിറ്റിക്കൽ മുന്നണിക്കാണ് റഷ്യ രൂപം നൽകിയിരിക്കുന്നത്. താലിബാൻ പ്രതിനിധി ഗുൽ ഹസൻ റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ആൻഡ്രേ റുഡെൻകോയ്ക്ക് സമർപ്പിച്ച രേഖകളുടെ അടിസ്ഥാനത്തിലാണ് റഷ്യ താലിബാന് അംഗീകാരം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ ഇരുപത് വർഷമായി തുടരുന്ന ലോകത്തിലെ തീവ്രവാദ സംഘടനകളുടെ ദേശീയ പട്ടികയിൽ നിന്നും റഷ്യ താലിബാനെ നീക്കം ചെയ്തിരുന്നു. അതിൽ നിന്നും മനസ്സിലാകുന്നത് പെട്ടെന്നൊരു ദിവസത്തെ തീരുമാനമല്ല റഷ്യയെ ഈ നീക്കത്തിലേക്ക് നയിച്ചത് എന്നതാണ്. റഷ്യയുടെ അംഗീകാരം താലിബാന് പുതിയ വഴികൾ തുറക്കുന്നതിന് കാരണമാകും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഭരണം നേടിയതിനു ശേഷം പാശ്ചാത്യ രാജ്യങ്ങളുടെ അംഗീകാരം നേടുക എന്നത് താലിബാന് മുന്നിൽ വലിയൊരു കടമ്പയായി തന്നെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് അംഗീകാരം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള റഷ്യയുടെ ഈ കടന്നുവരവ്. ലോകരാജ്യങ്ങളുമായി തന്ത്രപ്രധാനമായ ധാരണകൾ ഉണ്ടാക്കുന്നതിന് താലിബാനെ ഈ അംഗീകാരം സഹായിക്കുമെന്ന് വേണം കരുതാൻ. അതുകൊണ്ട് റഷ്യയുടെ കടന്നുവരവിനെ ഇരു കൈയും നീട്ടിയാണ് താലിബാൻ സ്വീകരിച്ചത്. അഫ്ഗാനിൽ റഷ്യ സ്വീകരിക്കുന്ന ആദ്യ നയതന്ത്ര നീക്കമല്ല ഇത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അമേരിക്കയ്ക്ക് അധികാരം നഷ്ടപ്പെട്ട് തിരിഞ്ഞോടേണ്ടി വന്ന സാഹചര്യത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ അവരുടെ എംബസിയുമായി പിൻവാങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ റഷ്യ അവിടെ തുടർന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സോവിയറ്റ് യൂണിയൻ പത്ത് വർഷം നീണ്ടുനിന്ന മുജാഹിദീനുമായുള്ള യുദ്ധത്തിൽ നിന്നും പിന്മാറിയപ്പോൾ അവരിൽ പലരും ആധുനിക താലിബാൻ നേതാക്കളായി മാറുന്ന സ്ഥിതിയുമുണ്ടായി. അങ്ങനെ നോക്കിയാൽ താലിബാനുമായി തുടരുന്ന ബന്ധം റഷ്യ വീണ്ടും ശക്തിപ്പെടുത്തുകയാണെന്ന് വേണം കരുതാൻ. വെറുമൊരു നയതന്ത്ര ബന്ധം പടുത്തുയർത്തുക മാത്രമല്ല ഈ ഒരു അംഗീകാരത്തിലൂടെ റഷ്യ താലിബാനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, മറിച്ച് ഭീകരവാദത്തിൽ നിന്നുമുള്ള സുരക്ഷയാണ്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്രോക്കസ് സിറ്റി ഹാളിൽ നടന്ന ഭീകരാക്രമണം റഷ്യയെ കുറച്ചൊന്നുമല്ല ബാധിച്ചത്. ഔദ്യോഗിക റിപ്പോർട്ടുകൾ കാണിക്കുന്നത് അന്നത്തെ ആ ആക്രമണത്തിന് പിന്നിൽ ഖുറാസൻ വിലായ എന്ന I S I S ബന്ധമുള്ള സംഘടനയാണ് എന്നാണ്.
താലിബാനുമായുള്ള ബന്ധം ആരിലൊക്കെ അരുചി പടർത്തിയാലും റഷ്യക്ക് പക്ഷേ അത് നയതന്ത്രപരമായ ആവശ്യകതയാണ്. താലിബാനുമായി കൂട്ടുകൂടുന്നതിൽ നിന്നും russia ആഗ്രഹിക്കുന്നതും ഇതുപോലുള്ള ഭീകര സംഘടനകളെ മുന്നിൽ നിന്നും ചെറുക്കാനുള്ള ഒരു ശക്തിയെയാണ്. അത് പ്രകാരം താലിബാനെ russia ഒരു പ്രശ്നമായി കാണുന്നേയില്ല, മറിച്ച് തങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായാണ് കാണുന്നത്. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയാതെ പറയുകയാണ് russia ചെയ്യുന്നത്. താലിബാന് നിയമസാധുത വാഗ്ദാനം ചെയ്യുമ്പോൾ തിരിച്ച് സുരക്ഷാ കാര്യങ്ങളിൽ റഷ്യക്ക് വേണ്ടി നിലകൊള്ളാൻ ആവശ്യപ്പെടുക കൂടിയാണ് ചെയ്യുന്നത്. ഒന്നും കാണാതെ എടുത്തു ചാടിയതല്ല russia. പരസ്യമായി താലിബാനെ അംഗീകരിക്കുക വഴി ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെ അറിയാതെയുമല്ല ഈ നീക്കം. അഫ്ഗാനിലെ സമൃദ്ധമായ ലിഥിയം നിക്ഷേപത്തിലും അപൂർവ ധാതു സമ്പത്തുകളിലും തന്നെയാണ് റഷ്യയുടെ കണ്ണ്. മറ്റു രാജ്യങ്ങൾക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത മേഖലകളിലൊക്കെ നിയമപരമായി തന്നെ കടന്നു ചെല്ലാനും വിപണിയിൽ നേരിട്ടിടപെടാനും ഇനി റഷ്യക്ക് സാധിക്കും. ഇപ്പോൾ തന്നെ റഷ്യൻ വസ്തുക്കൾ അഫ്ഗാൻ മാർക്കറ്റിൽ എത്തിക്കഴിഞ്ഞു. അതേപോലെ അഫ്ഗാനിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾ റഷ്യൻ മാർക്കറ്റിലും സുലഭമായി കഴിഞ്ഞു. വ്യാപാര ബന്ധം വിപുലീകരിക്കാൻ റഷ്യയെ സഹായിക്കുന്ന മറ്റൊരു വലിയ ഘടകം കൂടിയുണ്ട് ഈ കൈകൊടുക്കലിന് പിന്നിൽ. afghanistan പല റോഡുകൾ കൂടിച്ചേരുന്ന ഒരു കവലയാണ്. മധ്യേഷ്യയെയും തെക്കൻ ഏഷ്യയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ കവലയെ കയ്യിലൊതുക്കുക വഴി ഇന്ത്യ, പാകിസ്ഥാൻ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവിടങ്ങളിലേക്കുള്ള എളുപ്പവഴി കൂടിയാണ് തുറക്കുന്നത്. അഫ്ഗാനിസ്ഥാനുമായി പരസ്യമായി ബന്ധമുണ്ടാക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം മടിച്ചു നിന്നിടത്താണ് റഷ്യയുടെ ഈ നയതന്ത്ര നീക്കം പ്രസക്തമാവുന്നത്. താലിബാൻ എല്ലാ വഴികളും തുറന്നിട്ടിരിക്കുകയായിരുന്നു. ധാരണകളും തന്ത്രങ്ങളും മെനയാൻ ലോകരാജ്യങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുകയുമായിരുന്നു. പക്ഷെ താലിബാനെ ഒരു തരത്തിലും അംഗീകരിക്കില്ലെന്ന മനസ്സുമായി അമേരിക്കയും മറ്റു പാശ്ചാത്യ ശക്തികളും നിലകൊണ്ടപ്പോൾ russia സധൈര്യം മുന്നോട്ട് വന്നിരിക്കുകയാണ്. നേട്ടങ്ങൾ റഷ്യക്ക് കൈ നിറയെ ഉണ്ടാകുമെന്നുമുള്ള കാര്യം ഉറപ്പ്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും വിലക്കുമായി വന്നാലും റഷ്യയെ ബാധിക്കുമെന്ന് കരുതുന്നില്ല. പകരം ആദ്യമായി താലിബാനെ അംഗീകരിക്കാൻ മനസ്സ് കാണിച്ചു എന്നുള്ള നേട്ടം റഷ്യക്ക് മാത്രം അവകാശപ്പെട്ടതായിരിക്കുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലും സമാനമായ റഷ്യൻ നീക്കം ലോകരാജ്യങ്ങൾ കണ്ടറിഞ്ഞതാണ്. താജിക്കിസ്ഥാനുമായി നടന്ന അന്നത്തെ സിവിൽ വാർ അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിച്ചതും റഷ്യയായിരുന്നു. താലിബാനും താജിക് അധികാരികളും തമ്മിലുള്ള സംഘർഷം ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ലാതെ തുടരുകയാണ്. പക്ഷേ ഇരു കക്ഷികൾക്കും ഒരുപോലെ സ്വീകാര്യനായ russia മധ്യസ്ഥത വഹിക്കാൻ ഇവർക്കിടയിൽ സവിശേഷമായി സ്ഥാനം പിടിച്ചിരിക്കുന്നു. അതിർത്തി തർക്കങ്ങളും രാഷ്ട്രീയ അവിശ്വാസവും നിലനിൽക്കുന്ന തുർക്ക്മെനിസ്ഥാനുമായുള്ള അഫ്ഗാനിസ്ഥാന്റെ ബന്ധത്തിലെ വിള്ളലുകൾക്കും ഇത് ബാധകമാണ്. ഇവിടെയാണ് പ്രധാന ശീർഷകങ്ങളെക്കാൾ അംഗീകാരമെന്ന വാക്ക് മൂല്യമുള്ളതും ഭംഗിയുള്ളതുമാകുന്നത്. മറ്റുള്ളവർക്ക് കഴിയാത്ത ചർച്ചകൾ വിളിച്ചുകൂട്ടാനും നിർദ്ദേശിക്കാനും രൂപപ്പെടുത്താനും റഷ്യക്ക് ഇപ്പോൾ കഴിയും. പാശ്ചാത്യ ശക്തികൾ ദൂരെ നിന്ന് വീക്ഷിക്കുമ്പോൾ russia അഫ്ഗാനിസ്ഥാനെ ഒരാഗോള പ്രശ്നത്തിൽ നിന്ന് ഒരു പ്രാദേശിക പ്രക്രിയയാക്കി മാറ്റുകയാണ്.